Thiruvairanikulam Mahadeva ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം പറയുകയാണെങ്കിൽ ഏതാണ്ട് ആയിരത്തി അറുന്നൂറ് കൊല്ലങ്ങൾക്ക് പഴക്കമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വളരെ പഴക്കവും അതുപോലെ തന്നെ വളരെ പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം. പറയിപെറ്റ പന്തിരുകുലത്തിലെ അകവൂർ ചാത്തൻ്റെ കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്രം ഇവിടെ നിർമ്മിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അത് ഏതാണ്ട് ഈ ഈ ക്ഷേത്രവും ഇതിൻ്റെ ഉൽപ്പത്തിയും അകവൂർ മനയുടെ ചരിത്രവുമായിട്ട് വളരെ ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അകവൂർമന മൂലകുടുംബം ഐരാണിക്കുളം എന്ന സ്ഥലത്തായിരുന്നു. മാള മാള അടിച്ചുള്ള ഐരാണിക്കുളം തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. അപ്പോൾ അവിടെ ഈ അന്നത്തെ കാലഘട്ടത്തിൽ പെരുമാളുടെ ഭരണകാലം ആയിട്ടുള്ള കാലഘട്ടത്തിലാണ്. അപ്പോൾ ആ കാല അപ്പോൾ ഇത് ഏതാണ്ട് ആയിരത്തി അറുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പിലത്തെ കഥയാണ്. അപ്പോൾ അവിടെ ഈ നമ്മുടെ അകവൂർമനയുടെ പരദേവത എന്ന് പറഞ്ഞെങ്കിൽ ഐരാണിക്കുളത്തപ്പനാണ്. ശിവനും പാർവതിയൊക്കെ അവിടെ പ്രതിഷ്ഠയുണ്ട്. ഇന്നും വളരെ നല്ല നിലയിൽ നടക്കുന്നൊരു ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ ഇദ്ദേഹത്തിൻ്റെ നമ്മുടെ കുടുംബമുഖ ക്ഷേത്രമായിരുന്നു. അപ്പോൾ അവിടെ ഇദ്ദേഹത്തിന് ഈ വളരെയധികം ഈ ഈശ്വരവിശ്വാസമുള്ള ഈശ്വരവിശ്വാസമുള്ള ശിവനെ വലിയ എപ്പോഴും ഭജിക്കുന്ന ഒരാളാണ്. അപ്പോൾ അമ്പലത്തിലേക്ക് കാലത്ത് പോയി കഴിഞ്ഞാൽ ഒരു പതിനൊന്ന് മണി വരെ ഒന്നും ജലപാനമൊന്നും ഇല്ലാതെ ഇരിക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഈശ്വര ശിവഭക്തനാവുന്നതുകൊണ്ടാണ് അഘോരമൂർത്തി എന്നുള്ള നിലയ്ക്ക് അഘോര മന എന്ന പേര് കിട്ടിയത്. അപ്പം അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ ഇദ്ദേഹം ഈ അന്നത്തെ തമ്പ്രാക്കൾ സ്ഥാനം കൂടി ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് ഓരോ ഗ്രാമങ്ങളായി തിരിക്കുമ്പോൾ ഐരാണിക്കുളം ഗ്രാമത്തിലെ തമ്പ്രാക്കളായിരുന്നു നമ്മുടെ കുടുംബക്കാർ. അപ്പോൾ കുടുംബ എന്താ എല്ലാ ഐതിഹ്യ ഏതെങ്കിലും ആധ്യാത്മിക കാര്യങ്ങളെപ്പറ്റി സംശയമുണ്ടെങ്കിൽ മഹാരാജാവ് ഇദ്ദേഹത്തിനോട് ചോദിക്കും. അപ്പോൾ കുറേ കഴിയുമ്പോൾ അദ്ദേഹം മഹാരാജാവുമായിട്ട് ചില അസ്വരസങ്ങളുണ്ടായി. കാരണം ചില നടപടിക്രമങ്ങൾ ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെടാതെ വന്നു. അപ്പോൾ ഞാൻ ഇനി ഈ എൻ്റെ സ്ഥാനം ഇവിടുന്ന് പോരുകയാണ് എന്ന് പറഞ്ഞു. അപ്പം അന്ന് നമുക്ക് ഈ വെള്ളാരപ്പള്ളി എന്ന സ്ഥലത്ത് ഭൂമിയും സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു. പിന്നെ അവിടുന്ന് അത്രയും വലിയ ചില അസ്വരസങ്ങൾ കൊണ്ട് ഇങ്ങോട്ട് പോന്നു. ഇവിടെ വന്ന് ഒരു നാലുകെട്ട് പേരെയൊക്കെ പണിഞ്ഞ് പുഴയുടെ തീരത്ത് താമസാക്കി. അപ്പോൾ ഇദ്ദേഹം ഇവിടെ വന്നപ്പോൾ ശേഷം ഇദ്ദേഹത്തിന് വലിയ മനപ്രയാസം. അയ്യോ, എനിക്ക് ഇനിയും മഹാദേവനെ തൊഴാൻ പറ്റുന്നില്ലല്ലോ, ഞാൻ ദിവസം കാലത്ത് തൊഴുത് ഭജിച്ച ശേഷമാണ് ഇനി ഇങ്ങോട്ട് എനിക്ക് യഥാർത്ഥ ദിനചര്യ തുടങ്ങുള്ളൂ. ഇത് വന്നപ്പോൾ അദ്ദേഹത്തിന് വലിയ മനപ്രയാസമായി. ആ കാലഘട്ടത്തിലാണ് അകവൂർ ചാത്തൻ, പറയിപെറ്റ പന്തിരുകുലത്തിലെ ഒരു അംഗമായ അകവൂർ ചാത്തൻ ഇവിടെ കണ്ടുകിട്ടി. എല്ലാ ദിക്കിലും ഉപേക്ഷിച്ച് പോവുകയാണല്ലോ.
പറയുമ്പത്തെ പന്ത്രണ്ട് കുലങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് പോവുകയാണ്. ഇവിടെ പുഴയുടെ തീരത്തൊരു കുട്ടിയെ ഇങ്ങനെ കണ്ടു. ഒരു ദിവസം ഇദ്ദേഹം കുളിക്കാൻ പോകുമ്പോൾ ഒരു കുട്ടിയെ കാണുകയും ആ കുട്ടിയെ ഇവിടെ എടുത്തു വളർത്തുകയും ചെയ്തു. അപ്പോൾ ആ കുട്ടി വലുതായി ഒരു ആദ്യം ഒരു ഒരു ബാല്യക്കാരൻ്റെ നിലയായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഒരു കാര്യസ്ഥനായി, പിന്നെ ഒരു ഉപദേശകനായി മാറി. അതായത് ഈ പന്ത്രണ്ട് പറയപറ്റ പന്തിർകുലത്തിലെ എല്ലാ അംഗങ്ങളും വളരെ ദൈവിക ശക്തിയുള്ള ആൾക്കാർ, ശിവൻ്റെ ചൈതന്യമാണെന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ ചാത്തൻ ചാത്തനെ പക്ഷേ ആ യഥാർത്ഥ രൂപമൊന്നും മനസ്സിലാക്കിയിരുന്നില്ല, പറഞ്ഞിരുന്നില്ല. കുറേ ദിവ്യത്വങ്ങളും എല്ലാവർക്കും ദിവ്യത്വം ഉണ്ടായിരുന്നു, ചാത്തനും വേറെ ദിവ്യത്വം, ഇദ്ദേഹത്തിനത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇദ്ദേഹം എന്തെങ്കിലും വിഷമിച്ചിരിക്കണേന്ന് ഇദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് മഹാദേവനെ തൊഴാതെ ഞാൻ ഒന്നും കഴിക്കാറില്ലായിരുന്നില്ല, ഇവിടെ വന്നപ്പോൾ എനിക്കത് പറ്റാതെ വന്നു, എങ്ങനെയുള്ള വിഷമാണ്. അപ്പോൾ ചാത്തൻ പറഞ്ഞു, എന്നാൽ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാനൊരു കരിങ്കല്ലിനൊരു തോണി ഉണ്ടാക്കിയിട്ട് അങ്ങേ ദിവസവും കൊണ്ട് അവിടെ കൊണ്ട് തൊഴിയിച്ച് വരാം. അപ്പോൾ ഇത് ഇയാൾ ഇദ്ദേഹത്തിന് അത്ഭുതമായി, ഇങ്ങനെ കരിങ്കല്ലിന് തോണി ഉണ്ടാക്കുക കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ വളരെ ദൂരെയുള്ള സ്ഥലമാണ്. അതിപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ചാത്തൻ്റെ ദിവ്യത്വം കൊണ്ട് ഈ കരിങ്കൽ തോണിയിൽ ദിവസവും ഐരാണിക്കുളത്ത് കൊണ്ടുപോയി തൊഴിയിച്ച് കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ കുറച്ച് ദൂരം ഉണ്ട്, എന്നാലും ഈ ഇതിൽ സാധിച്ചിരുന്നു എന്നാണ് അന്നത്തെ പറയുന്നത്, അത് ദിവ്യത്വം കൊണ്ട്. അങ്ങനെ പോയി വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് ഈ പ്രായാധിക്യം കൊണ്ട് അവിടെ ഇറങ്ങിയാലും കുറേ നടക്കണം, അന്നത്തെ ഈ ഇതുപോലത്തെ സൗകര്യങ്ങളൊന്നുമില്ല, കുറേ കാട്ടുപ്രദേശങ്ങളൊക്കെ ആയതുള്ള. അപ്പോൾ നടന്നു പോയി തൊഴുത് വരുന്നെങ്കിൽ ഇദ്ദേഹത്തിന് വിഷമമായി. അപ്പോൾ ഒരു ദിവസം ഇദ്ദേഹം നടക്കുക നിന്ന് പ്രാർത്ഥിച്ചു, മഹാദേവ, എനിക്ക് അങ്ങേ വന്ന് കാണാൻ പറ്റിയില്ലല്ലോ, ഇനി എനിക്ക് തീരെ നടക്കാൻ വയ്യാതെയായില്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ചാത്തൻ പറഞ്ഞു, ഒന്ന് അതിനൊക്കെ വഴിയുണ്ട്, നമുക്ക് പോവാ, ഒരു നമുക്ക് വഴിയുണ്ടാക്കാം എന്ന് പറഞ്ഞ് ചാത്തൻ എൻ്റെ ഒപ്പം വരൂ. കുടയെടുത്തപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കുടയ്ക്ക് ഭയങ്കര ഭാരം തോന്നി. ഇതെന്താണ് ഈ കുടയ്ക്ക് ഇത്ര ഭാരം എന്ന് ഇദ്ദേഹം ചോദിച്ചു. അല്ല, അത് സാരമില്ല, അതൊക്കെ ഒരു ഒരു നിമിത്തമാണ് എന്ന് പറഞ്ഞ് വീണ്ടും തിരിച്ചിവിടെ വന്നു. ഇവിടെ വന്ന് ഈ ഇവിടെ വന്ന് ആ കുട ഇറക്കി വെച്ചപ്പോൾ ഭാരം കുറഞ്ഞു കുടയുടെ. അപ്പോൾ ഇദ്ദേഹം ഈ തോണി കമത്തിയിടുകയും ചെയ്തു. തോണി കമത്തി കെട്ടിയിടുന്നത് കമത്തിയിടും, അപ്പം ഇനി ഇതിൻ്റെ ആവശ്യം വരില്ല. അങ്ങയോടൊപ്പം മഹാദേവനും ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു ദൃശ്യം കാണിക്കുക, ഇങ്ങനെ ഒരു പ്രത്യേക സ്ഥലം കാണിക്കും, അതിൽ അവിടെ പ്രത്യക്ഷപ്പെടും, അപ്പോൾ പണിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു ക്ഷേത്രം. അങ്ങനെ ഒരു ദിവസം ഒരു ഒരു സ്ത്രീ പുല്ലരിയുമ്പോൾ ഈ ഒരു ചോര കാണുകയും അങ്ങനെ എല്ലാ കഥകളിലും പോലെ തന്നെ അപ്പോൾ ഇദ്ദേഹം ആ സ്ഥലം കണ്ടെത്തി. അപ്പോൾ സ്വയംഭൂവായിട്ട് ഇവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ഈ മഹാദേവൻ. അങ്ങനെ അവിടെ വലിയൊരു ക്ഷേത്രം പണിഞ്ഞു. അപ്പോൾ ചാത്തൻ പറഞ്ഞു, ഇനി ഈ ക്ഷേത്രമാണ് അറിയപ്പെടുന്നത് ശരിക്ക് എന്ന് പറഞ്ഞ രീതിയിൽ അദ്ദേഹം അവിടെ വന്നു. അങ്ങനെയാണ് ഈ ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ കാരണക്കാരൻ. അതാണ് ഈ ഇതിൻ്റെ പ്രത്യേക ഐതിഹ്യം എന്ന് പറയുന്നത്.
അങ്ങനെയാണോ ഈ തിരുവൈരാ ഐരാണിക്കുളം?
അതെ, ഐരാണിക്കുളത്ത് നിന്ന് പോകുന്നത് കൊണ്ടാണ് തിരുവൈരാണിക്കുളം എന്ന് പേരെഴുതിയത്. അപ്പോൾ അത് ഈ ശിവനും ഇതുപോലെ അവിടുത്തെ പോലെ തന്നെ അവിടെ ഒറ്റ പീഠത്തിലാണ് ശിവനും പാർവതിയും. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, ഇപ്പോൾ രണ്ട് തരത്തിലാണ് അവൈഭവമായിട്ടാണ്, ഒരു ഒന്ന് കിഴക്കോട്ടും ഒന്ന് പടിഞ്ഞാറ്റുമായിട്ട് തിരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ ക്ഷേത്രത്തിന് പ്രാധാന്യം അതാണ്. ഇനി മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ ക്ഷേത്രം മറ്റുള്ള ക്ഷേത്രങ്ങളിൽ വ്യത്യസ്തമാണെങ്കിൽ എല്ലാ ക്ഷേത്രങ്ങളിലും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രതിഷ്ഠാ സങ്കല്പമാണ് ഒരു ക്ഷേത്രത്തിന് ഐതിഹ്യ ഒരു വളരെയധികം ഒരു ഭക്തർക്ക് അനുഗ്രഹം നൽകുന്ന പ്രത്യേകത. ഇപ്പോൾ ശിവനാണെങ്കിൽ തന്നെ പല ദിക്കിലത്തെ ശിവനുണ്ടാവും, പാർവതീദേവി ഉണ്ടാവും. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്നുണ്ടെങ്കിൽ ആ പ്രത്യേകത കൊണ്ട് തന്നെയാണ് പ്രത്യേകം ശിവൻ അനുഗ്രഹിക്കുന്നതായിട്ട് നമ്മൾ പറയപ്പെടുന്നത്. അതായത് ശിവൻ ശരിക്കും ക്ഷിപ്രകോതിയും ക്ഷിപ്രപ്രസാദിയുമാണ്. പെട്ടെന്ന് കോപം വരും, അതുപോലെ തന്നെ നല്ല പ്രസാദിക്കുകയും ചെയ്യും. ഇവിടെ അങ്ങനെയല്ല, ശാന്തരൂപനായിട്ടാണ് എല്ലാ വരങ്ങളും കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ഒരു രീതിയിലാണ് ശിവൻ്റെ പ്രതിഷ്ഠ. അതായത് ഈ മഹാഭാരത യുദ്ധത്തിൽ അർജുനന് വലിയ വില്ലാളി വീരനാന്നൊക്കെ വിചാരിച്ച് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ ഉപദേശകരായ ധൗമ്യ മഹർഷി പറഞ്ഞു, ഇതൊന്നും കൊണ്ട് കാര്യമില്ല, അപ്പുറത്ത് വളരെ വലിയ വലിയ വില്ല വീരന്മാർ ഭീഷ്മരെ ദ്രോണാചാര്യരൊക്കെ ഉണ്ട്, അതുകൊണ്ട് അങ്ങേക്ക് അങ്ങനെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കുകയൊന്നും എളുപ്പമല്ല, അതുകൊണ്ട് ശിവൻ്റെ അനുഗ്രഹം വാങ്ങിക്കണം എന്ന് പറഞ്ഞ് ഉപദേശിച്ചു. അങ്ങനെ കാട്ടിൽ പോയി ശിവനെ തപസ് ചെയ്തു. കുറേ കാലം തപസ് ചെയ്തപ്പോൾ ശിവന് അപ്പോൾ എല്ലാ പരീക്ഷണം കൊണ്ടാണ് ശിവൻ എന്തെങ്കിലും അനുഗ്രഹം കൊടുക്കുള്ളൂ. അങ്ങനെ ഇദ്ദേഹത്തിനെ പരീക്ഷിച്ച് യുദ്ധ അങ്ങനെ ഒരു കാട്ടാളിൻ്റെ വേഷം കാട്ടാളത്തിയുടെ വേഷം വന്നൊന്നും അങ്ങനെ കാട്ടാളത്തിയുടെ വേഷം കാട്ടാളിൻ്റെ വേഷം വന്നിട്ട് ഇദ്ദേഹത്തിനെ തോൽപ്പിച്ചു എന്നൊക്കെയാണ് കഥ. അപ്പോൾ തോൽപ്പിച്ച ശേഷം അപ്പോൾ അപ്പോഴാണ് യഥാർത്ഥ രൂപം ഞാൻ ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാകുകയും കാൽക്കൽ വീണ് അനുഗ്രഹം വാങ്ങിച്ചു. അങ്ങനെ ഈ പാശുപതാസ്ത്രം കൊടുക്കുകയാണ് ഈ അർജുനന് ശിവൻ. അതിന് ശേഷമുള്ള സങ്കല്പത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അതായത് പാശുപതാസ്ത്രം കൊടുത്ത് സംതൃപ്തനായിട്ട് എല്ലാ അനുഗ്രഹങ്ങളും വരുന്നവർക്ക് കൊടുക്കാവുന്ന രീതിയിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠാ സങ്കല്പം. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്കൊക്കെ ഈ ശിവനെ ഭജിച്ചാൽ അവൻ്റെ ഇഷ്ടസിദ്ധി വരുമെന്നാണ് അനുഭവവും വിശ്വാസവും. അതുപോലെ തന്നെയാണ് പാർവതീദേവിയുടെ പ്രതിഷ്ഠയ്ക്കും പ്രത്യേകതയുണ്ട്. പാർവതീദേവി വളരെയധികം കാലഘട്ടത്തിൽ കാലം ഭജിച്ചിട്ടാണ് ശിവനെ പ്രത്യക്ഷപ്പെട്ട് അവരുടെ പാണിഗ്രഹം നടത്തിയത് നടന്നത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ വിവാഹ ജീവിതം നയിക്കുന്ന ശിവപാർവതിമാരെന്നാണ് സങ്കല്പം. അപ്പോൾ ആ അത് അങ്ങനെ അനവധി കാലം അപ്പോൾ കുടുംബത്തിലെല്ലാവരും എതിർത്തു, സ്വന്തം ജനങ്ങൾ അതുപോലെയൊക്കെ ഇങ്ങനെ ശിവനാൻ്റെ രൂപഭാവങ്ങൾ ഒന്നും യോജിച്ചതല്ല, വേണ്ട എന്നൊക്കെ പറഞ്ഞെങ്കിലും പാർവതി ദേവി അതൊന്നും കടക്കാതെ വളരെ കാലം തപസ് ചെയ്തു. അങ്ങനെ ശിവൻ പ്രത്യക്ഷപ്പെടുകയും ശിവനെ പാണിഗ്രഹം ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതിനുശേഷമുള്ള ആ വിവാഹശേഷമുള്ള സങ്കല്പത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പോൾ പാർവതിദേവിക്ക് വിവാഹത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, അത് എതിർപ്പുകൾ, സങ്കല്പം ഇതൊക്കെ അറിയാം. അപ്പോൾ പാർവതിദേവി വരുന്ന ഭക്തജനങ്ങൾക്ക് സമയാസമയങ്ങളിൽ വിവാഹം നടക്കാനും ദീർഘമംഗല്യത്തിനും സന്താന ലബ്ധിക്കുമൊക്കെ പ്രത്യേകം അനുഗ്രഹിക്കുന്നു എന്നാണ് സങ്കല്പം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അതിന് പ്രത്യേക പ്രത്യേക പൂജാവിധികളുണ്ട് ഇവിടെ. മാത്രമല്ല ഈ ഇതുമുണ്ട്, വഴിപാടുകൾക്ക് പ്രത്യേകതയുണ്ട്. ഓരോ ക്ഷേത്രങ്ങളിലും വഴിപാടുകൾക്ക് പ്രത്യേകതയുണ്ട്. അത് പ്രതിഷ്ഠാ സങ്കല്പത്തനുസരിച്ചായിരിക്കും. അതുപോലെ തന്നെ ഓരോ ദേവന്മാർ ഓരോർക്ക് അനുഗ്രഹം കൊടുക്കുന്നതും ആ പ്രതിഷ്ഠാ സങ്കല്പത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണ്. അപ്പോൾ ഓരോ കാര്യം കാര്യസിദ്ധിക്ക്. അപ്പോൾ അങ്ങനെ വിവാഹത്തിന് ഏറ്റവും മംഗല്യം നടക്കാൻ ഏറ്റവും അനുഗ്രഹിക്കുന്നതാണ് പാർവതി ദേവി ഇവിടെ. അതുകൊണ്ട് അനവധി ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടെ വന്ന് ദർശനം നടത്തി അവർക്ക് അവരുടെ ഇഷ്ടം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ ഉണ്ടാവാനൊക്കെ തന്നെ പാർവതി ദേവി പ്രത്യേകം അനുഗ്രഹിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുടുംബ വഴക്കുകൾ കുടുംബ വഴക്കുകളൊക്കെ ഉണ്ടായിട്ട് ഇവിടെ വന്ന് വഴിപാട് കഴിയത് ഉമാമഹേശ്വര പൂജയൊക്കെ നടത്തിയിട്ട് അവർക്ക് ആ വഴക്കുകളൊക്കെ തീർത്ത് സന്തുഷ്ടമായ രീതിയിൽ ജീവിതം നയിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരെ അനുഭവത്തിലുണ്ട്. ഇത്
അങ്ങനെ ഏഹ്, ഇപ്പം ഏഹ്, തിരുമേനി അങ്ങിപ്പോ വർഷങ്ങളോളായിട്ട് ഇവിടെ ഉള്ളതാണ്.
അതെ,
അപ്പൊ അങ്ങേക്ക് ഇതുപോലെ ഈ മ- ആ, എന്താ മംഗല്യ പൂജയും അതുപോലെ തന്നെ ഇതുപോലെയുള്ള സന്താനലബ്ധി, ഉമാമഹേശ്വര പൂജയൊക്കെ നടത്തിയിട്ട് ഒത്തിരി അനുഭവസ്ഥര് വന്നിട്ടുണ്ടാവുമല്ലോ.
ഉണ്ട് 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 ഉണ്ട്.
അങ്ങനെ എന്തെങ്കിലും മറക്കാനാവാത്ത അനുഭവം ഉണ്ടോ?
മറക്കാനാകത്തുണ്ടെങ്കിൽ ഇതിപ്പോൾ നമുക്ക് അങ്ങനെ ഒരു വ്യക്തിയുടെ അനുഗ്രഹമല്ല, ഇതല്ല പറയാ, അനവധി അനവധി ആൾക്കാർ. അതും നിങ്ങൾ ഓരോരുത്തരോട് ചോദിച്ചാൽ, ഇവിടെ വരുന്ന ഭക്തജനങ്ങളോട് ചോദിച്ചാൽ അവർ പറയും. കാരണം ഇത്രയും ജനങ്ങൾ ഇവിടെ വരാനുള്ള കാരണം അവരുടെ അനുഭവമാണ്.
അനുഭവം.
അപ്പോൾ ഒരു വ്യക്തിക്കുള്ള തന്നെ, എനിക്ക് തന്നെ എൻ്റെ കുടുംബത്തിൽ എൻ്റെ കുടുംബത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബന്ധുക്കാരുടെ പലരും ഇതുപോലെ തന്നെ ഇല്ലാതെ ഇവിടെ വന്ന് വിവാഹം നടക്കുന്നില്ല, കുറേ പ്രായമായി, അവർ വന്നിട്ട് അത് വേണ്ട രീതിയിൽ വിവാഹം നടന്ന് പോയ പിന്നെ വീണ്ടും വന്ന് പട്ടും താലിയും വയ്ക്കലും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇഷ്ടം പോലെയുണ്ട്. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകത സതീദേവിയുടെ പ്രതിഷ്ഠയും ഈ ചുറ്റമ്പലത്തിലുണ്ടെന്നുള്ളതാണ്. അത് വളരെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമേ ഞാൻ ഉണ്ടാവൂ എന്നാണ് എനിക്ക് വിശ്വസിക്കുന്നത്. കാരണം ഞാനത് ആ സതീദേവിയുടെ പ്രതിഷ്ഠയുള്ള ക്ഷേ ക്ഷേത്രങ്ങൾ ഒരു ശിവനിൽ തന്നെ, ഒരു ചുറ്റമ്പലിൽ തന്നെ സതീദേവിയും അതുപോലെ പാർവതീദേവിയും ശിവനും ഒരു ഉള്ള ഒരു ക്ഷേത്രം ഈ കേരളത്തിലുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതെന്താ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സതീദേവിയും പ്രത്യേകം ഈ മംഗല്യത്തിന് അനുഗ്രഹിക്കുന്നെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ അതും വളരെയധികം പ്രാധാന്യമുള്ള ഒരു പ്രതിഷ്ഠാ സങ്കല്പമാണ് ഈ തിരുവൈരാണിക്കുളം ക്ഷേത്രത്തെ സംബന്ധിച്ചോളം. അപ്പോൾ ആദ്യകാല ഈ ശിവൻ്റെ ആദ്യ പത്നി എന്ന് പറയേണ്ട ഈ സതീദേവിയാണ്. അപ്പോൾ സതീദേവിയുടെ സതീദേവി ശരിക്കും ആത്മഹൂതി ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ വീണ്ടും സതീദേവി പാർവതീദേവിയായി വീണ്ടും അവതരിച്ച് അങ്ങനെ ശിവനെ പാണിഗ്രഹം ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ ഒരു പ്രതീ സങ്കല്പത്തിലാണ് ഇവിടെ പാർവതീദേവിയുടെയും അതുപോലെ തന്നെ സതീദേവിയുടെയും പ്രതിഷ്ഠ ഉണ്ടായതെന്ന് വിശ്വസിക്കപ്പെടുന്നു.
അത് വളരെയധികം അപൂർവങ്ങളിൽ അപൂർവങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത ഒന്നുകൂടി മാറ്റിക്കൂട്ടും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പന്ത്രണ്ട് ദിവസം മാത്രമേ ഇവിടെ നട തുറക്കുള്ളൂ. അതൊരു പ്രത്യേകതയാണ്. വേറെ ക്ഷേത്രങ്ങളിലൊന്നും അങ്ങനെ അധികം എല്ലാ എല്ലാ ശിവൻ്റെ നട എല്ലാ കാലഘട്ടത്തിലും തുറക്കും. പാർവതി ഇവിടെ പന്ത്രണ്ട് ദിവസം മാത്രമാണ് തുറക്കുന്നത്. അന്നാണ് പ്രത്യേകത പ്രത്യേകതയെ ദർശിക്കാൻ നമുക്ക് കഴിയുള്ളൂ. പക്ഷേ ദർശിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിലും തന്നെ പാർവതിയുടെ പൂജയൊക്കെ നടക്കുന്നുണ്ട്. അവിടെ ഉള്ളിലെ ഒരു വട്ടശ്രീ പോലെ കൂടെ ആണ്, അതിൻ്റെ ഒരു കോറിഡോറുണ്ട്. അപ്പോൾ അതിലെ പോയി ഇതെല്ലാം എല്ലാ ദിവസവും പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്, വഴിപാടുകളൊക്കെ ചെയ്യാം. പക്ഷേ ദർശനം പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ദർശനം കൂടി കൂടി ചെയ്യുമ്പോഴാണ് പരിപൂർണത വരുള്ളൂ. അതാണ് ഈ പന്ത്രണ്ട് ദിവസത്തെ പ്രത്യേകത. അപ്പോൾ എന്താണ് അതിന് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യ കാലഘട്ടത്തിൽ ഇവിടെ പ്രതിഷ്ഠാ സങ്കല്പത്തിന് സമയത്ത് ഈ രണ്ട് ക്ഷേത്ര നടകളും തുറന്നിരുന്നു. ശിവൻ്റെ ശിവൻ്റെ നടയും അതുപോലെ തന്നെ പാർവതി നടയും തുറന്നിരുന്നു ആ കാല ആദ്യ കാലഘട്ടത്തിൽ.
ആദ്യ സമയത്ത്.
അപ്പോൾ അങ്ങനെ അത് വന്നപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ശിവൻ്റെ വേണ്ട വഴിപാടിനുള്ള സാധനങ്ങൾ, അതായത് തടപ്പള്ളി കൊണ്ട് വയ്ക്കും. അതായത് ശർക്കര, നാളികേരം, അരി ഇതൊക്കെ കൊണ്ട് വയ്ക്കും. അത് കഴിഞ്ഞ് ഇദ്ദേഹം അവിടെ കൊണ്ട് വച്ച് കഴിഞ്ഞാൽ ആ തടപ്പള്ളി അടച്ചിങ്ങോട്ട് പോരും. എന്നിട്ട് ഇവിടെ ദേവൻ്റെ അടുക്ക് വന്നിട്ട് അഭിഷേകം, മലർ നൈവേദ്യം ഇതെല്ലാം കഴിഞ്ഞ ശേഷം ചെന്ന് നോക്കുമ്പോൾ ഇതെല്ലാം പാകം ചെയ്തതായിട്ടിരിക്കണം. അപ്പോൾ ഒരു അതൊരു അത്ഭുത കാര്യമാണ്. പക്ഷേ അന്നൊരു നിയമം ഉണ്ടായിരുന്നത്, ആരും ഈ എന്താണെന്ന് അന്വേഷിച്ച് വാതിൽ തുറക്കാൻ പാടില്ല എന്നും ആരും ഇതിൻ്റെ രഹസ്യം മനസ്സിലാവാൻ പാടില്ല എന്നാണ് ഒരു അലിഖിത നിയമം. അപ്പോൾ ആരും പോകാറുമില്ല. ആ വാതിലടിച്ച് പോകുന്ന മേശാന്തി ആ സമയം ആകുമ്പോൾ മാത്രമേ അങ്ങോട്ട് ചെല്ലുള്ളൂ. അപ്പോൾ ഈ അപ്പോൾ എന്താ സങ്കല്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പാർവതി തന്നെ ഈ പാചകം ചെയ്യുകയാണ് തൻ്റെ പതിക്ക് വേണ്ടിയിട്ടെന്നാണ് വിശ്വാസം.
ഇത് പാചകം.
അപ്പോൾ ഒരു ദിവസം ഇവിടുത്തെ ഒരു നമ്പൂതിരിപ്പാട്, ഇവിടുത്തെ കുടുംബ കാരണവരാണ്, ഉടമസ്ഥനാണ്, വളരെയധികം ഭക്തനുമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇത് ഒരു സംശയം, ഒരു ജിജ്ഞാസ തോന്നി, ഇതെന്താണ് ഇതിൻ്റെ രഹസ്യം എന്നറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഈ തടപ്പള്ളിയുടെ വാതിൽ തുറന്നു നോക്കി എന്നാണ് പറയണത്.
ഉം.
അപ്പോൾ അത് വന്നപ്പോൾ ഈ പാർവതീദേവി തന്നെ ആഭരണ വിഭൂഷിതയായിട്ട് സ്വയം പാ പാകം ചെയ്യുന്നതായിട്ട് കാണും.
പാകം ചെയ്യും.
അത് കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് അത്ഭുതമായി. അദ്ദേഹം അമ്മയെ ജഗദംബിയെ എന്ന് വിളിച്ചു. അപ്പോൾ യഥാർത്ഥത്തിൽ പാർവതീദേവിക്ക് വളരെ കോപമുണ്ടായത്, കാരണം അരുതാത്തത് ഉടമസ്ഥനായി ചെയ്യാൻ പാടില്ലല്ലോ.
ആ.
അപ്പോൾ പാർവതീദേവി പറഞ്ഞു, ഇനി എൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ ഇദ്ദേഹത്തിന് വലിയ വിഷമമായി. ഇദ്ദേഹം വേഗം കാൽക്കല വീണു, അയ്യോ ക്ഷമിക്കണം, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. ഏ അപ്പോൾ ഇല്ല, ഇനി ഞാൻ എൻ്റെ വാക്കുകൾ മാറ്റില്ല പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ടെങ്കിലും സാന്നിധ്യം ഉണ്ടാവണം. അപ്പോൾ പാർവതി പറഞ്ഞു, ദർശനം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ദർശനം പറഞ്ഞു, ദർശനത്തിൽ ഇനി പന്ത്രണ്ട് ദിവസം മാത്രമേ എന്നെ ദർശിക്കാൻ പറ്റുള്ളൂ. അത് തിരുവാതിര മുതൽ മഹാദേവന് തിരുനാളാണല്ലോ, മുതൽ പന്ത്രണ്ട് ദിവസം വന്ന് എന്നെ ദർശിക്കാം. അപ്പോൾ എല്ലാ മംഗളങ്ങളും ഉണ്ടാവും. മാത്രമല്ല മറ്റുള്ള ദിവസം, അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഒന്നുകൂടി ഒരു ഇത് പറഞ്ഞു, അല്ല മറ്റുള്ള ദിവസങ്ങളിലും സാന്നിധ്യം ഉണ്ടാവണം. അപ്പോൾ ഞാൻ പറഞ്ഞു സാന്നിധ്യം ഇവിടെ ഉണ്ടാവും, പക്ഷേ എന്നെ ദർശിക്കുന്നത് പന്ത്രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. ഇതാണ് അങ്ങനെ പാർവതി അങ്ങനെയാണ് ഈ പന്ത്രണ്ട് ദിവസം മാത്രം നട തുറക്കുന്ന ഒരു രീതി വന്നത്. ഇന്നും അങ്ങനെ ആ കാലഘട്ടത്തിൽ അനവധി ആൾക്കാർ വരുന്നുണ്ട്, അവർക്കൊക്കെ വളരെ വളരെ മംഗല്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഐതിഹ്യം.